வரையாடுகளின் கணக்கெடுப்பு ஆரம்பிக்கப்பட்டது. கேரள, தமிழ்நாடு இணைந்துதான் கணக்கெடுப்பு நடத்துவது. 4 நாட்களில் கணக்கெடுப்பு நிறைவு செய்யத்தான் தீர்மானம். கேரளத்தில் 89 சென்சஸ் பிளாக்குகளும் தமிழ்நாட்டில் 176 சென்சஸ் பிளாக்குகளும் உள்ளன. வனத்துறை அதிகாரிகள், வனவிலங்கு கணக்கெடுப்பில் பழக்கமுள்ள வாலண்டியர் உட்பட 1300 பேர் தான் சென்சஸ் டீமில் உள்ளது. இவர்கள் பல்வேறு அணிகளாக பிரிக்கப்பட்டு பல்வேறு இடங்களில்தான் இவர்கள் கணக்கெடுப்பது. வரையாடுகளின் சென்சஸ் மாநில அளவிலான துவக்க விழா இரவிகுளம் தேசிய பூங்காவில் நடைபெற்றது. Pramod G Krishnan IFS, Chief Wild Life Warden, census மாநில அளவிலான துவக்க விழாவை துவக்கி வைத்தனர்.
കേരളത്തിന്റെ, നമ്മുടെ പശ്ചിമഘട്ടത്തിൻ്റെയൊക്കെ വളരെ അമൂല്യമായിട്ടുള്ളൊരു സമ്പത്താണ് യഥാർത്ഥത്തിൽ നീലഗിരി താർ. ലോകത്ത് 2000-ൽ താഴെ ഉള്ളൂ. അതിൽ തന്നെ നല്ലൊരു പോപ്പുലേഷൻ നമുക്ക് കേരളത്തിലുണ്ട്. അപ്പോൾ ഇരവികുളത്ത് മാത്രമല്ല, കേരളത്തിൻ്റെ പല ഭാഗത്തും ചെറിയ ചെറിയ കൂട്ടങ്ങളുണ്ട്, തമിഴ്നാട്ടിലുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വ്യക്തമായിട്ടുള്ള ധാരണ നമുക്ക് ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. 2015-16 കാലഘട്ടത്തിൽ ഒരു ശ്രമം നടത്തിയതാണ്. അപ്പോൾ അതിനുശേഷം ഉണ്ടായിട്ടുള്ള ഇതിൻ്റെ ആവാസ വ്യവസ്ഥയുടെ അവസ്ഥ, എന്തൊക്കെ എവിടെയാണ് കാണപ്പെടുന്നത്, എന്തൊക്കെയുണ്ട്, എത്ര എണ്ണമുണ്ട് എന്നൊന്ന് കണ്ടുപിടിക്കുക. കാരണം നമ്മുടെ മാറി വരുന്ന സാഹചര്യങ്ങളുടെ, കാലാവസ്ഥയുടെ ഒക്കെ ഒരു സൂചകങ്ങൾ കൂടിയാണ് ഈ സ്പീഷീസ്. അപ്പോൾ അതിനെക്കുറിച്ച് പൊതുജന പങ്കാളിത്തത്തോടു കൂടി നടത്തുന്ന ഒരു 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 സെൻസസ് പ്രോഗ്രാമാണ് കഴിഞ്ഞ അടുത്ത ഇന്ന് ആരംഭിച്ചു കഴിഞ്ഞു. ഈ 3-4 ദിവസങ്ങളെ കൊണ്ട് നമ്മൾ കേരളത്തിൻ്റെ പശ്ചിമഘട്ടം മുഴുവൻ നമ്മൾ നടത്തുന്നുണ്ട്. തമിഴ്നാട് സഹകരിക്കുന്നുണ്ട്. ഇതിൻ്റെ വിവരങ്ങൾ നമ്മളൊരു മാസത്തിനുള്ളിൽ തന്നെ പബ്ലിഷ് ചെയ്യുന്നുണ്ട്.
துவக்க நிகழ்ச்சியில் CCF Pramod IFS, High Range Circle CCF Arun, முன் Munnar Wild Life Warden James Kariya, Munnar Wild Life Warden Harikrishnan, Munnar DFO Sibin போன்றவர்கள் பங்கெடுத்தனர். News bureau, Munnar.